Hi friends, welcome to our channel. അപ്പോൾ ദാ നല്ല മഴ സമയം തുടങ്ങി. മഴ സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ സ്നാക്സ് ഉണ്ടാക്കണേന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ സ്നാക്സ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായില്ല. പക്ഷേ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ദാ കൂട്ടുകാരെ, നമ്മളിതാ ഒരു ക്യാബേജ് എടുത്തിട്ടുണ്ട്. ക്യാബേജ് ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിതാ നമ്മളിന്ന് ക്യാബേജ് കൊണ്ടൊരു സ്നാക്സ്, അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാബേജിൻ്റെ പുറത്തത്തെ നമ്മുടെ ഒരു കളർ മങ്ങിയിട്ടുള്ളൊരു തൊലികളൊക്കെ ഇല്ലേ, ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാ ഈ ഒരു കഷ്ണം നമുക്കെടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വരാട്ടോ. അപ്പോൾ അതാ ക്യാബേജൊക്കെ നന്നായി കഴുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ക്യാബേജ് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ നീളനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നീളനെ ഇങ്ങനെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്യാബേജ് ഇങ്ങനെ കണ്ടില്ലേ, നീളനെ നീളനെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു സബോളയാണ്. സബോള അതേ ഇതേ ക്യാബേജ് അരിഞ്ഞ പോലെ തന്നെ നീളനെ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. നല്ല മഴ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട അത് ഉണ്ടാക്കാൻ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ സബോളയും നമ്മൾ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതാ കുറച്ച് കറിവേപ്പില ഞാൻ ചെറുതായി അരിഞ്ഞിട്ടിട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യമായി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതൊക്കെ അരിഞ്ഞ പോലെ തന്നെ ഇതിൽ കീറിയിടാം കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഈ മിക്സ് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഇതിലേക്ക് എരിവ് എരിവ് അധികം വേണ്ട. അപ്പം ഞാനൊരു കളറിനായിട്ട് ഒരു teaspoon Kashmiri Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്കൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയ കരണ്ടി കടലമാവ് ഇടുന്നുണ്ട്.
അപ്പോൾ കടലമാവിനൊരു അളവില്ല, കാരണം നിങ്ങൾ എത്ര കാബേജാണ് എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു കണക്ക് പറയണില്ല കേട്ടോ. അപ്പോൾ ഞാനെടുത്തത് ഒരു ചെറിയ കാബേജാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഏതാ ഒരു അര ടീസ്പൂൺ വരുന്ന വരെ നമ്മുടെ വറുത്ത അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതാ പടി പൊടിപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നെല്ലാം മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പും എല്ലാം പിടിക്കാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മളിതെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതാ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ ഇതൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ വെള്ളം എടുക്കാനേ പാടുള്ളൂ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കടലമാവൊക്കെ ഒന്ന് നനയണ വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം അധികം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, നമ്മൾ ആവശ്യത്തിനനുസരിച്ചൊന്ന് കൈയൊന്ന് ജസ്റ്റ് നനയ്ക്കാനേ പാടുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കടലമാവൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ട, നമുക്കിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് കണ്ട ഇങ്ങനെ പിടിക്കണ പാകത്തിൽ പാടുള്ളൂ കേട്ടോ. നന്നായി വെള്ളത്തിലിട്ട് കുതിരാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതത് സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് നനയാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇനി നമുക്കിതാ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനത്തെ നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതായിരിക്കും ബെസ്റ്റ്. അതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പിന്നെ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ദാ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിതിങ്ങനെ ഒരു കുറച്ചെടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എന്ത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒരു പാകത്തിന് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തെടുക്കണുള്ളൂ. നമ്മൾ ഉള്ളിവടയൊക്കെ ചെയ്യണ പോലെ പൊരിച്ചെടുക്കാൻ ഞാനിതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാബേജ് ആയ കാരണം അധികം വേവൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ പതുക്കെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പതുക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. ഇപ്പോൾ മഴ സമയത്തൊക്കെ ഇതും ഒരു കട്ടൻ ചായയും കൂടി കഴിക്കാൻ പൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഒരു ട്രിപ്പായിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ.
കാബേജായ കാരണം നമുക്കധികം വേവൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി സ്നാക്സ് തന്നെയാണ്. അടുത്ത ട്രിപ്പും നമുക്ക് വേഗം പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പറക്കി പറക്കി കൊണ്ടുപോയി ഇതാ ഇപ്പം ഇത്രയ്ക്കായി. അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ക്യാബേജൊക്കെ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ക്യാബേജിനൊക്കെ വില കുറവാണ്. നിങ്ങളത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പിനെസ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. സോസ് കൂട്ടി കഴിക്കണമെങ്കിൽ സോസ് കൂട്ടി കഴിക്കാം, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അടിപൊളിയാണ്. കട്ടൻ ചായയുടെ കൂടെ നാല് മണിയാകുമ്പോൾ കഴിക്കാൻ സൂപ്പറാണ്. ഈ മഴ സമയത്തൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ I video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.